നമസ്കാരം. US ഇന്ത്യക്ക് വിശ്വസിക്കാവുന്ന ഒരു രാജ്യമാണോ? അല്ലെന്നു തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റിൽ പറഞ്ഞാൽ നല്ലതായിരിക്കും. കൂടാതെ ഈ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ ലൈക്ക് ചെയ്തുകൂടി പ്രോത്സാഹിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിനെ മോഡി ആശ്ലേഷിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുമ്പോൾ പുടിൻ ചോരക്കറ കൈകളിലുള്ള മനുഷ്യൻ ആണെന്ന് പറയുന്ന യുഎസും സഖ്യകക്ഷികളും അങ്ങനെ ചിന്തിച്ചാൽ പലസ്തീനിൽ israel ആക്രമണത്തിൽ മരണപ്പെടുന്നവരുടെ ശരീരത്തിൽ നിന്ന് വരുന്നത് ചോരയല്ലേ? എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടെ താല്പര്യങ്ങളാണ് വലുത്. അതുകൊണ്ട് തന്നെയാണ് എന്നും ഇന്ത്യക്ക് ഉപകാരം ചെയ്തിട്ടുള്ള റഷ്യയെയും ഇസ്രയേലിനെയും പലപ്പോഴും ഇന്ത്യ ചേർത്ത് പിടിക്കുന്നത്. ഇനി അമേരിക്ക ചെയ്യുന്നതുകൂടി ആലോചിച്ചാൽ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും. പാകിസ്ഥാന് ആയുധ സഹായങ്ങൾ കൂടുതൽ നൽകുന്നത് അമേരിക്കയാണ്. റൈഫിളുകൾ ഉൾപ്പെടെ യുദ്ധവിമാനങ്ങൾ അടക്കം US നിർമ്മിതമായവയാണ് ചൈനീസ് ആയുധങ്ങളെക്കാൾ വിശ്വാസ്യതയോടെ pakistan ഉപയോഗിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഭീകരാക്രമണം ജമ്മു കാശ്മീരിൽ നടക്കുമ്പോൾ ഭീകരവാദികളുടെ കയ്യിൽ നിന്ന് പിടികൂടുന്നതെല്ലാം US നിർമ്മിത അത്യാധുനിക റൈഫിളുകളാണ്. പാക് സൈന്യം തന്നെ ഭീകരവാദികളുടെ കൈകളിൽ US നിർമ്മിത ആയുധങ്ങൾ നൽകുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ ഖലിസ്ഥാൻ ഭീകരവാദികൾക്ക് അമേരിക്കയിൽ സംരക്ഷണം നൽകുന്നതും ഇന്ത്യയുടെ സൗഹൃദ രാജ്യം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അമേരിക്കയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരെ വധിക്കും എന്ന് വെല്ലുവിളിച്ച ഖലിസ്ഥാൻ ഭീകരവാദി ഗുർപത്വന്ത് സിംഗ് പന്നു US-ൽ അതീവ സുരക്ഷയോടെ കഴിയുകയാണെന്നും ഓർക്കണം. ഇന്ത്യയുടെ ഭീകരവാദ പട്ടികയിൽ ഉള്ള അയാളെ കൊല്ലാൻ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസി ശ്രമിച്ചെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നതും ഇതേ അമേരിക്ക തന്നെയാണ്. അതുമാത്രമല്ല, ഇടയ്ക്കിടെ ഇന്ത്യ വിമർശനം നടത്തി ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷയും സ്വാതന്ത്ര്യവും ഇല്ലെന്ന് പരാമർശിക്കുന്നതും ഇതേ അമേരിക്ക തന്നെയാണ്. അതേസമയം russia ഇന്ത്യക്കെതിരെ ഒരക്ഷരം മിണ്ടില്ലെന്ന് മാത്രമല്ല, ഇന്ത്യയെ പരമാവധി സഹായിക്കുകയും ചെയ്യും. ചൈനയ്ക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് വേണ്ടി ഈ മേഖലയിൽ ശക്തമായൊരു രാജ്യം അമേരിക്കയ്ക്ക് വേണം. അതുകൊണ്ട് മാത്രമാണ് അമേരിക്ക പ്രത്യക്ഷത്തിൽ ഇന്ത്യയെ എതിർക്കാതെ ഇന്ത്യയെ ചാരി നിൽക്കുന്നത്. പക്ഷേ ഈ പറയുന്ന അമേരിക്ക പാകിസ്ഥാന് എല്ലാ സഹായങ്ങളും ചെയ്യുന്നുമുണ്ട്. ഇന്ത്യ ആരുടെയും അടിമ അല്ലെന്ന് റഷ്യയിൽ പോയി മോദി തെളിയിച്ചിരിക്കുകയാണ്. മോദിക്ക് ബിഗ് സല്യൂട്ട്. നമുക്ക് നമ്മുടെ രാജ്യതാൽപര്യം മാത്രം നോക്കി പ്രവർത്തിക്കാം, അതാണ് നല്ലത്. റഷ്യയുടെ മധ്യസ്ഥതയിൽ ചൈനയുമായുള്ള പ്രശ്നം പരിഹരിച്ച് ചൈനയും ഇന്ത്യയും ഒന്നിച്ചു നിന്നാൽ അത് അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാകും. അതുകൊണ്ട് അമേരിക്ക ഇന്ത്യയും ചൈനയും ഒരുമിക്കാനുള്ള എല്ലാ സാധ്യതകൾക്കും തുരങ്കം വയ്ക്കും എന്ന് ഉറപ്പാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റിൽ പങ്കുവെക്കാം. ഇന്ത്യയും ചൈനയും ഒന്നിച്ചു നിന്നാൽ അത് വലിയൊരു ശക്തിയായി മാറില്ലേ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.